ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും അഗ്ലോണിമേൻ്റെ ഒരു ഫുൾ പോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ അഗ്ലോണിമ ഗോൾഡൻ പപ്പായയുടെ വേറൊരു വെറൈറ്റി വന്നതാട്ടോ. പുതിയൊരു വെറൈറ്റി, എനിക്കൊരു പുതിയ വെറൈറ്റി ആട്ടോ. അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ആ തൈ കൊണ്ട് വെച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ ഇത്. അപ്പോൾ അത് നമ്മുടെ ഫുൾ പോട്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഫുൾ പോട്ട് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കിതിൻ്റെ ഫുൾ പോട്ട് അങ്ങ് വീഡിയോ ഇട്ടേക്കാമെന്ന്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു ചട്ടിയിൽ ഇതിൽ 4 പീസ് 5 പീസ് കേട്ടോ വരുന്നത്. അപ്പം ഇത് ഇത്രേ വരുന്നുള്ളൂ കേട്ടോ. അതിൽ 6 7 8 9 അങ്ങനത്തെ പീസുകളൊന്നും വരുന്നില്ല. കുറഞ്ഞ പീസുകൾ 4 പീസ് 5 പീസ്, അതിൽ കൂടുതലൊന്നും ഇതിൽ വരുന്നില്ല കേട്ടോ. നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് കുറച്ച് ദിവസമായിരുന്നു ഞാൻ കൊണ്ട വെച്ചിട്ട് കേട്ടോ. അപ്പം വീഡിയോ എടുക്കാതിരിക്കുമായിരുന്നു. അപ്പം അഗ്ലോണിമയുടെ ഫുൾ പോട്ടുണ്ടോയെന്ന് എല്ലാവരും ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ എല്ലാവരും നന്നായിട്ട് നമ്മളോട് സഹകരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്നും നമുക്ക് ഒരു ഫുൾ പോട്ടിൻ്റെ വീഡിയോ തന്നെ അങ്ങ് ചെയ്യാമെന്ന്. കണ്ടില്ലേ, അതിനകത്തെ തൈകൾ കണ്ടോ എത്രയാന്ന് നോക്കിക്കേ ഇരിക്കുന്നത് കണ്ടോ, തൈ കണ്ടോ കണ്ടോ, അതിൽ 4-5 തൈയാണ് ഉള്ള ഫുൾ പോട്ടാണ്. മൊത്തത്തിൽ വരുമ്പോൾ 4-5 തൈയാണ്. 5 തൈയിൽ കൂടുതൽ ഒന്നിലും ഇല്ല കേട്ടോ. 4 5 ഇത്രയും തൈ കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് വളരെ കുറഞ്ഞ റേറ്റിനാണ് ഫുൾ പോട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ കുറച്ച് പോട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ പിങ്ക് ലെഗസി, നമ്മുടെ സ്നോ വൈറ്റിൻ്റെ കുറച്ച് വെറൈറ്റിയും കൂടെ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതും ഒറ്റ പീസും തരുന്നതാണ്, ഫുൾ പോട്ടും തരുന്നതാണ്. പിങ്ക് ലെഗസിൻ്റെ കുറച്ച് പോട്ടും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒറ്റ പീസ് വേണേൽ ഒറ്റ പീസ് തരും, ഫുൾ പോട്ട് വേണേൽ അങ്ങനെ തരും. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ഓടിപ്പോരെ. സെയിലിനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫുൾ പോട്ട് മേടിച്ച് വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഫുൾ പോട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ സെയിലിനുള്ള ഒത്തിരി കസ്റ്റമറാണ് നമ്മളോട് ഇപ്പോൾ ചെടി മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ വളരെ സന്തോഷമുണ്ട് ആകുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് ഫുൾ പോട്ടാകുമ്പോൾ നമ്മൾ ആ ഒരു തയ്യിൻ്റെ റേറ്റ് നോക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നതേ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുക്കുന്നില്ല. കുറഞ്ഞ റേറ്റിൽ അങ്ങോട്ട് കൊടുക്കുന്നു എന്നല്ല, നമുക്കുള്ളത് കൊണ്ട് കുറച്ച് കൂടുതലായിട്ട് അങ്ങ് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം പോരെ, നമ്മൾ ഇവിടെ ഫുൾ പോട്ടുമായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെയും കാത്തിരിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ വേഗം ഒന്ന് പോരെ, നമുക്ക് ഫുൾ പോട്ട് വേണ്ടിയവർക്കൊക്കെ തരാം. അതേപോലെ ചെടി ഇഷ്ടപ്പെടുന്നവരൊക്കെ വാങ്ങിച്ചവർ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സെയിലിനുള്ളവർക്കാണെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ കൂട്ടുകാരെ. അതേപോലെ തന്നെ വീട്ടിൽ നമുക്ക് ഫുൾ പോട്ടായി വെക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ഒത്തിരി ചെടികൾ മേടിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പം ബൈ ബൈ.